ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിതാ കുറച്ച് നങ്ക് മീൻ കിട്ടിയിട്ടുണ്ട്. നങ്ക് ഇതിനെ ഓരോരോ നാട്ടിൽ ഓരോരോ പേരിൽ വിളിക്കും. ഇതിനെന്താണ് നിങ്ങൾ വിളിക്കുകയെന്ന് എനിക്കറിയില്ല. ഇവിടെ ഞങ്ങളുടെ കാസർഗോഡ് ഞങ്ങളുടെ ഈ ഞാൻ താമസിക്കുന്ന ഏരിയയിൽ ഇതിനെ നങ്ക് എന്ന് പറയും. പിന്നെ മാന്താന്നും പേരും പറയും. രണ്ട് പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇതാ വ്യക്തമായിട്ട് കാണുന്നുണ്ടോ എന്തോ അറിയില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിനെ പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാണ്. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടതാണ് അതിൻ്റെ ഐസ് ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആണ് ഞാനിന്ന് കറി വെക്കാൻ പോകുന്നത്. തേങ്ങാപ്പാലിൽ കറി വെക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഇത് തേങ്ങ അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിന്നൊരു വെറൈറ്റിക്ക് വേണ്ടി തേങ്ങാപ്പാലിൽ കറി വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അങ്ങനെ ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കണം. തലയൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ തൊലി അപ്പുറത്ത് ഈ സൈഡിലൂടെ കളയണം. പിന്നെ ഈ സൈഡിലുള്ള കണ്ടില്ലേ, ഇതിന് രോമം പോലത്തെ ഇതും കളയണം. കളയുന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ കളയാറുണ്ട്. ഞാൻ ചില സമയത്ത് കളയില്ലെങ്കിൽ കളയുന്നില്ല. അങ്ങനെ വെച്ച് കറി വെക്കും. അങ്ങനെ നമുക്ക് മാന്താ മീൻ കറി വെക്കാം. അപ്പോൾ എല്ലാവരും വരും, നമുക്ക് വീഡിയോ കാണാമല്ലോ ഇതെങ്ങനെയാണ് വെക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ മീൻ നന്നായിട്ട് കഴുത്തിട്ടുണ്ട്, തൊലി കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കളയുന്ന മീനാണ് മാന്ത എന്ന് പറയുന്നത്. അപ്പോൾ തൊലി കളഞ്ഞ് നമ്മൾ കഴുകിയെടുത്തു. ഇനി നമുക്കിത് തേങ്ങാപ്പാലൊക്കെ ഇട്ടൊന്ന് കറി വെക്കാം. അങ്ങനെ ഞാൻ എന്താ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങ നല്ലോണം ഉണ്ട് അത്, പക്ഷേ എന്താ ഒന്ന് ചിരിക്കും പോലെ ഉണ്ട്. അത് ഫ്രിഡ്ജിനകത്ത് ഇരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, 3 പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇഞ്ചി ഞാൻ നല്ലോണം എടുത്തിട്ടുണ്ട്. പച്ചമുളകും 3 എണ്ണം എടുത്തിട്ടുണ്ട്. നല്ല എരിയുണ്ട്, അതുകൊണ്ട് 3 പച്ചമുളക് എടുത്തത്. പിന്നെ വെളുത്തുള്ളി ഞാൻ തേങ്ങ അരയ്ക്കുമ്പോൾ എനിക്ക് വെളുത്തുള്ളി ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ തേങ്ങാപ്പാലായതുകൊണ്ട് മാത്രമാണ് ഞാൻ 3 അല്ലി വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. തേങ്ങ അരച്ച് ചേർത്തിട്ടാണ് കറി വെക്കുന്നതെങ്കിൽ ഞാൻ ചേർക്കാറില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മീൻ നമ്മൾ കഴുകി ഇവിടെ വെച്ചിരിപ്പുണ്ട്. അപ്പോൾ മീൻ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അരമുറി തേങ്ങ എടുത്തത്. ഇല്ലെങ്കിൽ ഒരു മുറി തേങ്ങ എടുക്കേണ്ടി വരും, കുറച്ചധികം കൂടി ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തേങ്ങ പിഴിഞ്ഞ പാലാണിത്. ഇത് രണ്ടാമത് പിഴിഞ്ഞ പാൽ, തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇതിന് വലിയ കട്ടിക്കുറവായിരിക്കും, കട്ടിയൊന്നുമില്ല കണ്ടോ, കട്ടിക്കുറവാണ്. ഇത് നല്ല കട്ടിയുള്ള പാലാണ്. ഇങ്ങനെ 2 പ്രാവശ്യം നമ്മൾ എടുത്ത് വെക്കണം. ഇത് നമ്മൾ കറിയുടെ ലാസ്റ്റാണ് ഉപയോഗിക്കുക.
വലിയ കട്ടിയില്ലാത്ത രണ്ടാമത്തെ പാല് ഫസ്റ്റ് തന്നെ നമ്മൾ കറിക്കകത്തോട്ട് ഒഴിക്കും. അപ്പോൾ ഇത് ഇതാണ് തേങ്ങാപ്പാൽ. പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ തേങ്ങ പിഴിഞ്ഞ് കിട്ടാൻ വേണ്ടി ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നതാണ്. കാരണം തേങ്ങ തിരുങ്ങി ഒരു പാത്രത്തിനകത്ത് ഇടുക, എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് ചൂട് വെള്ളം ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അടച്ച് മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളത് എടുക്കുകയാണെങ്കിൽ തേങ്ങ നല്ല ഇതായിട്ടുണ്ടാവും, വെള്ളവുമായിട്ട് നല്ല മിക്സായി അതിനകത്ത് തേങ്ങാപ്പാൽ വരികയും ചെയ്യും. അപ്പോൾ നമ്മൾക്ക് വലിയ ഒരു കഷ്ടപ്പാടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുത്താൽ നല്ല പാല് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പെട്ടെന്നായി. ഒരു 5 മിനിറ്റായാലും മതി. ചൂടുവെള്ളത്തിൽ തേങ്ങ അടച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ തേങ്ങ തിരുങ്ങിയ തേങ്ങ, അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കാൻ പറ്റും. ഇത് നമ്മൾ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കത്തിച്ച് ചട്ടി ചൂടായി. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് എടുത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അയ്യോ, ഏതെണ്ണ വേണമെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എണ്ണ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാതിരിക്കുന്നത്. ഞങ്ങൾ ചിലവർ സൺഫ്ലവറൊക്കെ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ സൺഫ്ലവറൊന്നും അത്ര നല്ല എണ്ണയൊന്നുമല്ല കേട്ടോ. നമ്മൾ പറയുമ്പോൾ പരസ്യം കാണുമ്പോൾ ഭയങ്കരമാണെന്ന് വിചാരിക്കും, പക്ഷേ ഏറ്റവും നല്ല വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് തണുപ്പായോണ്ടാന്ന് തോന്നുന്നു എണ്ണ ചൂടാവാൻ ഒരു താമസം. ഇവിടെ ഇപ്പോൾ കുറച്ച് തണുപ്പുണ്ട്, 2 ദിവസമായിട്ട് നല്ല തണുപ്പാണ്. ചട്ടി ചൂടായിട്ട് എണ്ണ ചൂടാവുന്നു. ഇനി എന്തൊരു കഥയാ. ആ, എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിന് നമുക്ക് അതോട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നമ്മൾ ഒരുപാട് ഇടരുത്, ചിലവരിടുന്നതാണ് ഒത്തിരി കടുക് വാരി ഇടുന്നതാണ്. പക്ഷെ അതിടുമ്പോൾ എന്തോ ഒരു ചൊവയാണ് കറിക്ക്. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നതായിരിക്കും, എന്തോ എനിക്കറിയില്ല. ഞാൻ അത്രയൊന്നും കടുകിടില്ല. ഉലുവ പൊടിച്ചിടുന്നതുകൊണ്ട് നമ്മൾ ഉലുവ ഇടുന്നില്ല കേട്ടോ. അതിൻ്റെ കൂടെ പൊടിച്ചില്ലെങ്കിൽ ഉലുവ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇവിടെ ഞാൻ പൊടിച്ച ഉലുവ ചേർക്കുന്നതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നില്ല. ചട്ടി നല്ലോണം ചൂടായതുകൊണ്ടാണ് പുക വരുന്നത്. പക്ഷെ സാധനം അവിടെ ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തീയെല്ലാം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റാം, നല്ലോണം ചുമക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വഴറ്റി വഴറ്റി എടുക്കുക. ഒരു മണം വരും നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റുമ്പോൾ, അത്രയും വേണ്ട, അതിൻ്റെ ആവശ്യമുള്ളൂ. വേണമെങ്കിൽ ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അരിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അത് ഇടുന്നില്ല, ഇല്ലെങ്കിൽ അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഇത് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റാം. നല്ല തീരാക്കരുത്, കാരണം നമ്മുടെ ഇഞ്ചി ചിലപ്പോൾ കരിഞ്ഞ് കഴിച്ചു പോകും. ഒന്ന് വാടി വരട്ടെ. ചെറുതായിട്ട് തക്കാളിയും വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ കുടംപുളിയാണ് ചേർക്കുന്നത്. 3 അല്ലി കുടംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ കുടംപുളി ചിലവർക്ക് അറിയില്ല ഇതെത്ര എടുക്കണം. നമ്മുടെ തെക്കോട്ടുള്ളവർക്കൊക്കെ അറിയാം. ഈ വടക്കൻ ജില്ലയിലുള്ളവർക്ക് സാധാരണ ഈ കുടംപുളി എങ്ങനെ ചേർക്കണം എന്നുള്ള വലിയ അറിവൊന്നുമില്ല. അറിവില്ല എന്നല്ല, ചിലവർ എന്നോട് ചോദിക്കാറുണ്ട് എത്ര എടുക്കും എങ്ങനെ എടുക്കും എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാം, 3 കഷ്ണം എടുത്താൽ മതി. 3 കഷ്ണം വെച്ചാൽ 3 ഇതൾ പോലെ ഉള്ളില്ലേ, ആ 3 എണ്ണം അതിട്ട് നോക്കിയിട്ട് കറി വെന്ത് വരുമ്പോൾ പുളി കുറവാണോ കൂടുതലാണോ, കൂടുതൽ എന്തായാലും ആവില്ല, കുറവായിരിക്കും, ആവാനേ സാധ്യതയുണ്ടാവും. അപ്പോൾ ഒരു കഷ്ണം കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അങ്ങനെ ഇത് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനകത്തോട്ട് മുളക് പൊടി മല്ലിപ്പൊടി ഞാൻ ഒന്നിച്ചെടുത്തിരിക്കുകയാണ്. അതിനകത്തോട്ടിട്ട് അത് ഞാൻ അളവൊന്നും പറയുന്നില്ല, കാരണം ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ട്. എന്താ അളവ് പറയാനൊന്നും പറയാനൊന്നുമില്ല. നമ്മൾ ഹോട്ടലിൽ അവിടെ ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല, വീടുകളിലാകുമ്പോൾ അവരവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഒരു രീതിയിൽ നമ്മൾ നമ്മളെ ഇഷ്ടമുള്ള ചേരുവകളൊക്കെ ചേർത്ത് ചെയ്യാവുന്ന തന്നെയാണ്. അപ്പം മുളക് പൊടി കുറച്ചധികം വേണ്ടവർക്ക് കൂടുതലിടാം, എരി വേണ്ടവർക്ക് ഇല്ലാത്തവർ കുറച്ചിട്ട് കൊടുക്കാം. ഇത് കുറച്ച് കുറഞ്ഞു പോയ പോലെ തോന്നുന്നുണ്ട് എനിക്ക്. ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാനേ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ നങ്ക് മീനിൻ്റെ ഏറ്റവും നല്ല ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് അതിന് ഭയങ്കര ടേസ്റ്റാണ് അതിന്. അപ്പോൾ ഞാൻ കുരുമുളകൊക്കെ ഞങ്ങളിവിടെ പൊടിച്ച് വെച്ചേക്കുന്നുണ്ട്, ചെറിയൊരു ഡപ്പിക്കകത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനെടുത്ത് ചേർക്കാമല്ലോ.
ഇതെല്ലാം അമ്മ പൊടിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഒന്നും ഞാൻ പൊടിച്ചതല്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ നമ്മൾ വളരെ കുറച്ച് വെക്കുക, ഇല്ലെങ്കിൽ ഇമാതിരി പണിയൊക്കെ എടുക്കുമ്പോൾ എല്ലാം കരിഞ്ഞു പോകും, കർമ്മത്തിന് കൊള്ളാണ്ടാവും. അപ്പോൾ അതിങ്ങനെ വഴറ്റുക. വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അധികം കരിക്കണ്ട ഇട്ടിട്ട് നമ്മുടെ രണ്ടാം പാലില്ലേ, നമ്മൾ വെള്ളം ഇതാ ആ പാല് ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി നന്നായിട്ട് ഇതൊന്ന് കലക്കി ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ നമുക്ക് അത്യാവശ്യം വെള്ളം കൂട്ടി തന്നെ നമുക്ക് ആക്കാം, കാരണം ഈ മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫസ്റ്റത്തെ നമ്മുടെ തേങ്ങാപ്പാൽ കുറച്ച് വെള്ളം കുറച്ചിട്ട് വേണം എടുക്കാൻ, അത് കട്ടിയായിരിക്കണം ആ പാൽ. അത് ലാസ്റ്റാണ് നമ്മൾ കറിക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഞാൻ ഉലുവ ഇടാൻ പോവുകയാണ്. ഉലുവ ഇവിടെ ഉലുവ അങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരു ചെറിയ ഡപ്പിക്കകത്ത് പൊടിച്ചിട്ടേക്കുണ്ട്. ഉലുവ ഒത്തിരി ഇടരുത് കേട്ടോ, പൊടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് മനസ്സിലാവില്ല. ഇത്രയൊക്കെ ഇട്ടാൽ മതി, ഒരു മണത്തിനാണ്. കൂടുതലിട്ട് കഴിഞ്ഞാൽ കഴിച്ച് എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. ഇടുമ്പോൾ സ്പൂണിലെടുത്ത് തട്ടുമ്പോൾ അങ്ങ് വീണ് പോയി. പിന്നെ ആ മീൻ കറി കഴിച്ച് തിന്നാൻ വയ്യാതായി. അപ്പോൾ ഉലുവ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ മുളക് പൊടി കൂടിയാലും കുരുമുളക് പൊടിയാലും കുറച്ച് എരി മാത്രം സഹിച്ചാൽ മതി, എന്നാലും കറിക്ക് വലിയ കേടൊന്നും വരില്ല. പക്ഷെ ഉലുവയാകുമ്പോൾ ഒരു കയ്പ്പ് രസമായിരിക്കും. അപ്പോൾ ഇതങ്ങനെ നമ്മൾ അത് ചേർത്ത് കൊടുത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും പുളി പറഞ്ഞ പോലെ തന്നെ ആദ്യം നമ്മൾ എല്ലാവരും അതെല്ലാവർക്കും അറിയാമല്ലോ, ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കാരണം ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരവസ്ഥ എന്തായിരിക്കും. കറി വേഗം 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 നമുക്ക് ഉപ്പും പുളിയും നോക്കുക. അപ്പോൾ അതാ അങ്ങനെ എന്തായാലും ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അടച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ചിട്ടുണ്ട്, പുളിയൊക്കെ വെന്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മീനിട്ട് കൊടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, ഈ മീൻ നമുക്ക് പറക്കി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം നമുക്ക് ഇളക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, ഇത് വെന്തില്ലല്ലോ, പച്ചയ്ക്കാകുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പക്ഷെ ഒരു 2-3 തിള വന്നു കഴിഞ്ഞാൽ പിന്നെ ഇളക്കി കഴിഞ്ഞാൽ മൊത്തം കലങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ഇപ്പോൾ ഇതുണ്ടോ, എന്താണെന്നറിയില്ല, കറക്റ്റ് വെള്ളമായിട്ടുണ്ട് കറിക്ക്. ചില സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ വളരെ പെർഫെക്റ്റായിട്ട് ഇങ്ങനെ വരും. എന്തോ ഞാൻ ചെയ്താലിങ്ങനെ കറക്റ്റായിട്ട് വരാറുണ്ട്, അതെനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. ഞാൻ വലിയ പാചകക്കാരിയൊന്നുമല്ല കേട്ടോ, അടുക്കളയിൽ കയറിയ കാലം പറയാം. ഇപ്പോൾ മാക്സിമം ഒരു 2 വർഷമായി കാണും ഞാൻ അടുക്കളയിലൊക്കെ കയറിയിട്ട് വല്ലതും മര്യാദക്ക് വായിൽ വെച്ച് തിന്നാൻ പറ്റി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ എന്നാലും അമ്മ ഉണ്ടാക്കുന്ന കണ്ട് നിൽക്കുന്നതുകൊണ്ട് അതേക്കുറിച്ച് ഏകദേശമൊക്കെ ഒരു അറിവുണ്ട്. എന്നാലും അതേ രീതിയിലല്ല, ഞാൻ എൻ്റേതായ രീതിയിലാണ് നല്ല ചെയ്തുണ്ടാക്കുക.
അമ്മയുടെ ടേസ്റ്റൊന്നും എൻ്റെ കറിക്ക് ഒരിക്കലും വരാൻ സാധ്യതയില്ല, ഒരു കാലത്തും വരില്ല, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും നമ്മളങ്ങനെ പുറകോട്ടൊന്നല്ല കേട്ടോ. അങ്ങനെ മീനിട്ട് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം, നമ്മൾ അടച്ചിട്ട് നന്നായിട്ട് വേവട്ടെ ഇത് കിടന്ന് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് കൊണ്ടൊന്ന് ഇളക്കണം കൊടുക്കണം. ഈ അടുപ്പിൽ ഭയങ്കര തീയാ, തീ കുറച്ച് വെച്ചാൽ എന്തോ ഒരു ഭയങ്കര ചൂടാണ്, എന്താണെന്നറിയില്ല അങ്ങനെ. നമ്മുടെ കറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആരാ വെച്ചതെന്നും കൂടി അറിയണ്ടേ. അങ്ങനെ നമ്മുടെ കറി മീൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എന്ത് ചെയ്യാം, നമ്മുടെ തേങ്ങാപ്പാൽ ആദ്യം ഫസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. കുറച്ചൊരു ഉപ്പ് കുറവുണ്ട്. കറി വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഫസ്റ്റ് തേങ്ങാപ്പാൽ കണ്ടോ, ഇത് നല്ല കട്ടിയാണ്. ഈ തേങ്ങാപ്പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ചുമ വരുന്നു, ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തീ കുറച്ച് വെക്കണം, ഒന്ന് കലക്കി കൊടുക്കുക ഇത്. ഇതിന് ശേഷം ഇനി നമ്മൾ ഒരു വെള്ളം ഒഴിക്കാൻ പാടില്ല. ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം പോയി. അതുകൊണ്ട് ആദ്യം കറക്റ്റ് വെള്ളം കറക്കി വെച്ച് വേവിപ്പിക്കണം. ഇവിടെ പിന്നെ ഇത്ര കറിയുടെ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് കറി വെച്ചിരിക്കുന്നത്. കൂടുതൽ ആൾക്കാരുള്ളിടത്ത് കൂടുതൽ കുറച്ചും കൂടി നമ്മൾ ചാറ് പോലെ വെക്കുമല്ലോ. ഇതാ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തിളയ്ക്കണം. നമുക്കൊന്ന് കുറച്ച് തീ ഒന്ന് കൂട്ടി കൊടുക്കാം. ഒന്ന് നന്നായി തിളച്ച് കഴിഞ്ഞാൽ കറി അപ്പം തന്നെ നമ്മൾ അടുപ്പ് ഗ്യാസ് ഓഫാക്കുക, കറി മൂടി വെക്കുക, അത്രയേ ഉള്ളൂ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് തിളപ്പിക്കരുത്. തിള വരുന്നുണ്ട് കേട്ടോ, അങ്ങേ ഇങ്ങൊക്കെ തിള വരുന്നത്. ഒന്ന് മൊത്തത്തിലൊരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കി വെക്കാം.
അങ്ങനെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്ത് ചെയ്യണം, അധികം ഇട്ട് തിളപ്പിക്കാതെ അടപ്പേന്ന് ഇറക്കി വെക്കുക. അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ വറ്റിപ്പോവും. ഇപ്പോഴത്തെ അടുപ്പത്തോട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ ഗ്യാസ് ഇതാ ഓഫാക്കുകയാണ്. അങ്ങനെ നമ്മുടെ കറി ഇതാ അടിപൊളി കറിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് പറ്റുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം അത് കുഞ്ഞു മൊബൈൽ കൊണ്ടെടുക്കുന്ന ഫോണിലെടുക്കുന്ന വീഡിയോയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ഇതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ ഗേസ്, എല്ലാവരും കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊന്ന് കമൻറ്റ് ഇടുക. ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ട ഒരു കമൻറ്റ് പോലും ഇല്ല. കമൻ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യും. ഓക്കെ ഓക്കെ, ബൈ, സിയോ. എല്ലാവരും കൂടെ പോര്, വന്നാൽ നമുക്ക് ഇവിടുന്ന് ചോറൊക്കെ കഴിക്കാം.